Finally we got an official update. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരുന്ന അപ്ഡേറ്റ് ഒഫീഷ്യലായിട്ട് വന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തങ്ങളുടെ പങ്കാളിത്തമുണ്ട് എന്ന് ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഫെബ്രുവരി 14-ന് ആരംഭിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വരാൻ പോകുന്ന എഡിഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പങ്കാളിത്തം ഉണ്ടായിരിക്കും. പക്ഷേ സവിശേഷമായ ഒരു സാഹചര്യത്തിൽ Indian football വളരെ കഠിനമായ പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയപ്പോൾ ഈ ഒരു ലീഗ് സാധ്യമാക്കിയ കേന്ദ്ര കായിക മന്ത്രാലയത്തിനോട് പ്രത്യേകം നന്ദി പറയാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു പോസ്റ്റിൽ ശ്രമിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇനിയും ചില കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എഴുത്തടിച്ച് കാര്യങ്ങളൊന്നും ഓപ്പണായിട്ട് പറയുന്നില്ല. പക്ഷേ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കുറച്ച് നടപടിക്രമങ്ങൾ, കുറച്ച് സങ്കീർണതകൾ, കുറച്ച് വിഷയങ്ങളിൽ ക്ലാരിറ്റി വരാനുണ്ട്, വ്യക്തത വരാനുണ്ട്. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പിന്നാലെ അറിയിക്കാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഹാൻഡിലിൽ നിന്നും വരുന്ന റിപ്പോർട്ട് എന്താണെന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാനുള്ള തങ്ങളുടെ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ആരാധകർക്ക് ഒഫീഷ്യൽ കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ലാഗായതിന്റെ പേരിൽ കുറച്ച് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ജിമ്മിൽ പോകുന്ന സമയം ഒഴിച്ച് ബാക്കിയുള്ള സമയത്ത് വരുന്ന കണ്ടന്റ് എല്ലാം ഇനി മുതൽ as far as early as possible ചെയ്യാൻ ശ്രമിക്കാം. എൻ്റെ ഒരു ട്രെയിനർക്ക് അത്യാവശ്യം ഒരു ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണമാണ് ഞാൻ ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നത്. So it's high time to get back on to my track. Bye guys.